Hello my dear students, second semester MAയുടെ foundational skill for research writing എന്ന് പറയുന്ന വിഷയത്തിന്റെ നമ്മുടെ ഓപ്പൺ ബുക്ക് എക്സാം ആണ്. അപ്പോൾ അതിന്റെ ക്ലാസ് ആണ് നമ്മൾ ആരംഭിക്കുന്നത്. അതിൽ നമുക്ക് രണ്ട് ബ്ലോക്കുകളാണ് വരുന്നത്. ഫസ്റ്റ് അണ്ടർസ്റ്റാൻഡിങ് റിസർച്ച്, റിസർച്ച് എന്താ, അതിന്റെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഫസ്റ്റ് അതിന്റെ ഒരു എങ്ങനെയാണ് നമ്മൾ റിസർച്ചിലേക്ക് പ്രവേശിക്കുന്നത്, എന്താണ് റിസർച്ച്, റിസർച്ചിന്റെ A to Z, അതുപോലെ തന്നെ ബിബ്ലിയോഗ്രഫി അല്ലെങ്കിൽ റിവ്യൂ ലിറ്ററേച്ചർ, അങ്ങനെ തുടങ്ങിയിട്ട് റിസർച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഫസ്റ്റ് ബ്ലോക്കിൽ പറയുന്നത്. അങ്ങനെ നമ്മൾ റിസർച്ച് ചെയ്ത് നമ്മൾ ഒരു പഠനം നടത്തി കുറച്ച് കാര്യങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ അത് എഴുതുന്നതിനുള്ള ഫോർമാറ്റുകളുണ്ട്. സിനോപ്സിസ്, അബ്സ്ട്രാക്ട്, സമ്മറി, അതുപോലെ തന്നെ റിസർച്ച് നമ്മൾ എഴുതുന്ന സമയത്ത് പാലിക്കേണ്ട എത്തിക്സ്, അതുപോലെ തന്നെ നമ്മളൊരു കാര്യം പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയ ഒരു റിസർച്ച് ഫൈൻഡിങ്സ് നമ്മൾ പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ ആ പബ്ലിഷ് ചെയ്യേണ്ടതിൻ്റെ പ്രൊസീജിയർ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളവിടെ പഠിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേപ്പർ PG പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ PG പഠിച്ച് നമ്മൾ PhD ലെവലിലേക്കൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ PhD ലെവലിലേക്ക് പോകണമെന്നില്ല, അല്ലാത്ത ആളുകൾക്ക് തന്നെ ഒരുപാട് പഠനങ്ങൾ നടത്തി അത് പബ്ലിക്കേഷൻസിനൊക്കെ വേണ്ടി അയക്കാം. ഇപ്പം നിങ്ങൾ എവിടെയെങ്കിലും ഒരു കോളേജിലേക്കോ അല്ലെങ്കിൽ ഒരു സ്കൂളിലേക്കോ നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യമാണ് നിങ്ങൾക്ക് എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്ന് ചോദിക്കുന്ന പോലെ തന്നെ നിങ്ങളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ഏതെങ്കിലും പബ്ലിക്കേഷൻസ് ചെയ്തിട്ടുണ്ടോ. അപ്പോൾ എന്തെങ്കിലും പബ്ലിക്കേഷൻസ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഗവേഷണം നടത്തി ഒരു പുതിയ അറിവുണ്ടാക്കി ആ പുതിയ അറിവ് ഒരു ഗവേഷണ പ്രബന്ധമായി അവതരിപ്പിച്ച് അത് ഏതെങ്കിലും പബ്ലിഷ് ചെയ്യുന്ന വിഭാഗം ആളുകൾക്ക് അയച്ചു കൊടുത്ത് അവരുടെ പുസ്തകത്തിലൂടെ നമ്മുടെ ആ ഒരു ആർട്ടിക്കിൾ അല്ലെങ്കിൽ നമ്മൾ കണ്ടെത്തിയ ഒരു കാര്യം പബ്ലിഷ് ചെയ്ത് വന്നിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങൾ ഒരു PG ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ ഇത്തരത്തിൽ ഒരുപാട് പഠനങ്ങൾ നടത്തി ഒരുപാട് പബ്ലിക്കേഷൻസിന് വേണ്ടി നിങ്ങളെ സഹായിക്കുന്ന ഒരു പേപ്പറാണ് എന്ത്, ഈ ഒരു foundational skills for research and writing. അപ്പോൾ അതിന്റെ ഒരു പേര് സൂചിപ്പിക്കണ പോലെ തന്നെയാണ് നമ്മൾ റിസർച്ച് ചെയ്ത് അത് എഴുതി നമ്മളൊരു പബ്ലിക്കേഷന് വേണ്ടി അയക്കാൻ ആവശ്യമായിട്ടുള്ള ഫൗണ്ടേഷൻ സ്കില്ല്, അതിനെന്തൊക്കെ സ്കില്ലുകൾ നിങ്ങൾക്ക് ആവശ്യമാണോ അതാണ് ഈ ഒരു പുസ്തകം. അപ്പോൾ നമ്മൾ എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ ശരിക്കും നമ്മുടെ ആ ഒരു അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു പബ്ലിക്കേഷൻ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു പുസ്തകമാണ് എന്ത്, നമ്മുടെ ഈ ഒരു foundation skill for research and writing എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ക്ലാസ്സിൻ്റെ ഒരു ഡെമോയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതിൽ അണ്ടർസ്റ്റാൻഡിങ് റിസർച്ച് എന്ന് പറയുന്ന ബ്ലോക്കിനകത്ത് ആദ്യത്തെ ബ്ലോക്കിനകത്തുള്ള ഫസ്റ്റ് യൂണിറ്റ് ആണ് foundation of inquiry based learning എന്ന് പറയുന്നത്. അതിൽ എന്താണ് ഗവേഷണം, എന്താണ് ഇൻക്വയറി എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. അപ്പോൾ നമ്മൾ ഗവേഷണം അല്ലെങ്കിൽ റിസർച്ചിന്റെ ക്ലാസ്സുകളൊക്കെ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു ഗവേഷണം അല്ലെങ്കിൽ ഒരു റിസർച്ച് ആരംഭിക്കുന്നത് തന്നെ എപ്പോഴാണ്, നമ്മളൊരു ക്വസ്റ്റ്യൻ മാർക്ക് നമ്മുടെ മുമ്പിൽ വരുമ്പോഴാണ്. അപ്പോൾ ഒരു ചോദ്യം എപ്പോഴാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്, അപ്പോൾ മുതൽ നമ്മളൊരു ഗവേഷകനായി എന്നുള്ളതാണ്. ഇപ്പോൾ വളരെ എക്സാമ്പിളായിട്ട് സിമ്പിളായിട്ട് രാവിലെ എണീറ്റ് നിങ്ങൾ രാവിലെ എണീറ്റ് നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങളുടെ ബൈക്കിലാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ബൈക്കിൽ പോകുന്ന സമയത്ത് നിങ്ങൾ രാവിലെ എണീച്ചിട്ട് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ ബൈക്ക് കാണാനില്ല. നിങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യം വന്നു, നിങ്ങൾ നിങ്ങളുടെ ബൈക്ക് ആരാണ് കൊണ്ടുപോയത്? നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അന്വേഷിക്കുന്നു, വിവരങ്ങൾ കണ്ടെത്തി എൻ്റെ അനിയനാണ് ബൈക്ക് കൊണ്ടുപോയിട്ടുള്ളത് എന്നൊരു കൺക്ലൂഷനിലേക്ക് എത്തുന്നു, അല്ലെ, ഒരു ആൻസറിലേക്ക് എത്തുന്നു. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രോബ്ലം വരുന്നു, ആ പ്രോബ്ലത്തെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുന്നു, നിങ്ങൾക്ക് അവിടെ ഒരു ഉത്തരം കിട്ടുന്നു. ഇതാണ് ശരിക്കും ഗവേഷണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ അന്വേഷണത്തിലൂടെയാണ്, ഈ അന്വേഷണം തന്നെയാണെന്ത് ഗവേഷണം. നമ്മുടെ മുമ്പിലേക്ക് ഒരു ചോദ്യം വരികയും ആ ചോദ്യത്തിന്റെ ഉത്തരം നമ്മൾ അന്വേഷിക്കുകയും ആ അന്വേഷണത്തിൽ, അതാണ് ഇൻക്വയറി എന്ന് പറയുന്നത്, ആ അന്വേഷണത്തിലൂടെ നമ്മൾ വിവരങ്ങൾ കണ്ടെത്തുകയും അങ്ങനെ നമ്മളൊരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുമ്പോൾ അതിനെയാണ് നമ്മൾ ശരിക്കും റിസർച്ച് എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ മഹാകവി കുമാരനാശാന്റെ കുട്ടിയും തള്ളയും എന്ന് പറയുന്നൊരു കവിത ഉണ്ട്. ആ കവിതയെ ഉദാഹരണമാക്കിക്കൊണ്ടാണ് ഇവിടെ ഗവേഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എന്ത് ചെയ്യുന്നത്, പറയുന്നത്. അവിടെ കുട്ടി ചോദിക്കുന്നുണ്ട്, ആകാശത്ത് പറന്ന് നടക്കുന്ന പൂക്കൾ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അമ്മ അവിടെ തിരുത്തി കാണിച്ചു കൊടുക്കുന്നുണ്ട്, അത് പൂക്കളല്ല ചിത്രശലഭങ്ങളാണെന്ന് പറയാം. അപ്പൊ കുട്ടിക്ക് ഒരു ജിജ്ഞാസ ഉണ്ട്, എന്ത്, ഒരു ക്യൂരിയോസിറ്റി, എന്താണത് എന്നറിയാനുള്ള ക്യൂരിയോസിറ്റി. അപ്പൊ നിലവിലെ അറിവുകൾ വെച്ച് കുട്ടി പറയണത് അതാണ് എന്ന്. അപ്പൊ അമ്മ തിരുത്തുന്നു, അമ്മയുടെ അറിവും അമ്മയുടെ എക്സ്പീരിയൻസിൽ നിന്നും അമ്മ അത് തിരുത്തി കൊടുക്കുകയാണ്. അത് പിന്നെ പുഷ്പങ്ങളല്ല, പൂക്കളല്ല, മറിച്ചത് എന്താണ്, പൂമ്പാറ്റകളാണ് അല്ലെ എന്ന് തിരുത്തി കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അറിവ്, അപ്പൊ നമ്മുടെ മുമ്പിലേക്ക് ഇതേപോലെ ഒരുപാട് ചോദ്യങ്ങൾ വരികയും ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നമ്മൾ അന്വേഷിച്ച് പുതിയ അറിവുകൾ കണ്ടെത്തിയത് തിരുത്തുകയും ചെയ്യുന്നത് ഇത് തന്നെയാണ് ഗവേഷണം. അപ്പൊ ഗവേഷണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലുടനീളം വ്യത്യസ്ത വേളകളിൽ നമ്മൾ ചെയ്യുന്ന കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ആണ് റിസർച്ച് ആൻഡ് എൻക്വയറി എന്ന് പറയുന്ന തുടക്കത്തിൽ. അപ്പോൾ അത് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പറഞ്ഞു തരാം. റിസർച്ച് ആൻഡ് എൻക്വയറി എന്നുള്ള ഈ ഭാഗത്ത് ഗവേഷണവും അന്വേഷണവും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആയിട്ട് നമ്മൾ എടുക്കുന്ന ടോപ്പിക്കും അത് തന്നെയാണ്. നിങ്ങളുടെ ടെക്സ്റ്റ് എങ്ങനെയാണോ അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അങ്ങനെ പൂർണ്ണമായിട്ടും ടെക്സ്റ്റ് ബേസ് ആയിട്ട് തന്നെയാണ് ക്ലാസ് പോകുന്നത്. ഇപ്പം ഞാൻ ഓരോ ഹെഡിങ് കൊടുത്തുള്ളൂ നിങ്ങളുടെ ടെക്സ്റ്റിനകത്തുള്ള ഹെഡിങ് തന്നെ ആയിരിക്കും അവിടെ കേട്ടോ. അപ്പോൾ ക്ലാസ്സിൻ്റെ കൂടെ പോന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ടെക്സ്റ്റ് ഫുള്ളായിട്ട് ഞാൻ എന്ത് ചെയ്യും, മനസ്സിലാക്കി തരും. അതങ്ങനെ മനസ്സിലാക്കി തരുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഓപ്പൺ ബുക്ക് എക്സാം ആണല്ലോ. അപ്പോൾ എന്നോട് വളരെ രസകരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായപ്പോൾ ഞാൻ ക്ലാസ് എടുക്കാൻ കുറച്ച് വൈകിയപ്പോൾ ഞാൻ കുട്ടിയോട് പറഞ്ഞു, ഞാൻ ഈ ക്ലാസ് എടുക്കുന്നില്ല, നമുക്ക് അടുത്ത സെമ്മിൻ്റെ ക്ലാസ് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടീനോട് പറഞ്ഞതാണ്, ഓപ്പൺ ബുക്ക് എക്സാം ആണെങ്കിലും മാഷേ ഈ ബുക്ക് തുറന്നു വെച്ചാൽ ഇതിനകത്തുള്ളത് എന്താണെന്ന് മനസ്സിലാവണ്ടേ അല്ലേ? ബുക്ക് തുറന്നു വെച്ചാലും ഇതിനകത്തുള്ളത് എന്താണ് എന്ന് മനസ്സിലാകാതെ ഞങ്ങൾ എന്താ മാഷേ എഴുതാന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ ചോദ്യം വന്നപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, ആ ഞാൻ എടുത്ത് തരാം എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ വളരെ രസകരമായിരുന്നു. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അധ്യാപകൻ എന്നുള്ള സംഭവം എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു ചിന്തിക്കാം അല്ലേ. ഞാൻ ഓപ്പൺ ബുക്ക് എക്സാം എന്ന് പറഞ്ഞപ്പോൾ കുട്ടികളല്ലേ പുസ്തകം തുറന്നു വെച്ചിട്ടല്ലേ അങ്ങോട്ട് എഴുതിക്കോളും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആ കുട്ടീൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ബുക്ക് തുറക്കാം, പക്ഷേ ബുക്ക് തുറന്നിട്ട് ആ ബുക്കിനകത്ത് എന്താണ് എന്ന് മനസ്സിലായാലല്ലേ ഞങ്ങൾക്കിത് ബുക്ക് നോക്കി എഴുതാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അതിന് നിങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ പക്ക പുസ്തകത്തിൽ എങ്ങനെയാണോ പുസ്തകത്തിൻ്റെ അതേപോലെ ആയിരിക്കും നമ്മുടെ ക്ലാസ്സും. പുസ്തകത്തിനകത്ത് പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതിൽ മെജോറിറ്റി കേട്ടോ. കാരണം പുസ്തകം അതേപോലെ നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് ക്ലാസ് എടുക്കാനൊന്നും നടക്കൂല. അതൊക്കെ മലയാളത്തിൽ ആക്കാൻ കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ എൻ്റെ ആയുസ് മുഴുവൻ ഇരിക്കേണ്ടി വരും. അപ്പോൾ അത് പക്ക അതേപോലെ തന്നെ നമ്മുടെ അതിൻ്റെ ഹെഡിങ്ങും അതിനകത്തുള്ള കണ്ടന്റ് ഏകദേശം ഒക്കെ അതേപോലെ തന്നെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോകാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് മൊഡ്യൂളിൻ്റെ അല്ലെങ്കിൽ ഫസ്റ്റ് യൂണിറ്റിൻ്റെ ക്ലാസ് റെഡിയാക്കിയപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് നമ്മൾ ടെക്സ്റ്റ് നോക്കാറിയാം. ഫസ്റ്റ് നമ്മൾ റിസർച്ച് ആൻഡ് എൻക്വയറി എന്താണെന്നുള്ളത്, അതിൽ കുമാരനാശാൻ്റെ ആ ഒരു കവിതയും കേട്ടോ, കുമാരനാശാൻ്റെ കവിതയും കാര്യങ്ങളൊക്കെ അതൊക്കെ നിങ്ങളുടെ ടെക്സ്റ്റിനകത്ത് അതേപോലെ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ എൻക്വയറി ഇൻ വേരിയസ് ഡിസിപ്ലിൻ, വ്യത്യസ്ത വിഷയങ്ങളിൽ എങ്ങനെയാണ് അന്വേഷണം എന്നുള്ളതാണ്. അത് ഹ്യൂമാനിറ്റീസിൽ എങ്ങനെയാണ്, അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസിൽ sociology, philosophy, economics, history, language, literature അതിനകത്ത് എങ്ങനെയാണ്, അതേപോലെ തന്നെ കൊമേഴ്സിൽ എങ്ങനെയാണ്, അതൊക്കെ നിങ്ങൾക്ക് അതേപോലെ തന്നെ കൊസാറ്റീവ് പ്രിമൈസസ് ഓഫ് ഇൻക്വയറി, അതായത് അന്വേഷണത്തിൻ്റെ വ്യത്യസ്തമായ തരത്തിലുള്ള ചിന്തകളെക്കുറിച്ചാണ്. അപ്പോൾ എല്ലാം ടെക്സ്റ്റിൻ്റെ ആ ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മഹാകവി കുമാരനാശാന്റെ കുട്ടിയും തള്ളയും എന്ന കവിതയെ ഉദാഹരണമാക്കിക്കൊണ്ടാണ് ഞാനത് വായിച്ചപ്പോഴാണ് എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നിയത്. ഈ ഒരു പുസ്തകം തയ്യാറാക്കിയിട്ടുള്ള ഒരാളൊരു മലയാള അധ്യാപകനാണ് എന്ന് എനിക്ക് തോന്നിപ്പോയി. ഞാൻ അതിൻ്റെ ബാക്കും കാര്യങ്ങളും നോക്കിയില്ല, ആരാണ് എഴുതിയെന്ന് നോക്കിയില്ല. കാരണം ഒരുപാട് മലയാള വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. മഹാകവി കുമാരനാശാന്റെ കുട്ടിയും തള്ളയും എന്ന കവിതയെ ഉദാഹരണമാക്കി ഉപയോഗിച്ചുകൊണ്ടാണ് ഗവേഷണത്തിന്റെ പ്രാധാന്യവും അന്വേഷണ ത്വര, അതായത് ഒരു ഗവേഷകന് എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു ത്വരയാണ് അന്വേഷണ ത്വര. അതായത് എന്ത് കണ്ടാലും അതെന്താണ് എന്ന് അന്വേഷിക്കാനുള്ള ഒരു ത്വര ഉണ്ടായിരിക്കണം കേട്ടോ. ആവശ്യകതയും ഇവിടെ വിവരിക്കുന്നു. ഒരു കുട്ടിയും അമ്മയും തമ്മിലുള്ള സംഭാഷണ രൂപത്തിലാണ് കവിതയിൽ. കുട്ടി പറന്നു പോകുന്ന പൂക്കളെ കാണുന്നു എന്നും അമ്മ അത് പൂമ്പാറ്റകളാണ് അല്ലെ, പറന്നു പോകുന്നത് പൂക്കളല്ല അത് പൂമ്പാറ്റകളാണ് എന്നും കവിത പറയുന്നു. കുട്ടിയുടെ നിഷ്കളങ്കമായ കാഴ്ചപ്പാട്, അല്ലെങ്കിൽ കുട്ടിയുടെ ആ ഒരു ചോദ്യം ഉണ്ടല്ലോ, അത് പറന്നു പോകുന്ന പൂക്കളാണോ എന്ന് അമ്മയോട് ചോദിക്കുമ്പോൾ അത് പൂക്കളല്ല പുഷ്പങ്ങളാണ് എന്ന് അമ്മയുടെ അനുഭവജ്ഞാനത്തിൽ നിന്നുള്ള തിരുത്തലും കവിതയിൽ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കഴിവാണ് പഠനത്തിന്റെയും ഗവേഷണത്തിന്റെയും അടിസ്ഥാനം. അപ്പൊ ഇവിടെ നമ്മൾ പറയാണ് കുട്ടിക്ക് ആ ക്യൂരിയോസിറ്റി, ആ ഒരു ജിജ്ഞാസ അല്ലെ, ആ ഒരു കൗതുകം, അതെന്താണ് എന്നറിയാനുള്ള കൗതുകം, അതേപോലെ ആയിരിക്കണം ഒരു ഗവേഷകൻ. ഗവേഷകന് ഒരു സോഷ്യോളജി ഗവേഷകനാണെങ്കിൽ സമൂഹത്തിലുള്ള ഇത്തരം കാര്യങ്ങളോടൊക്കെ അതെന്താണ് എന്നറിയാനുള്ള ഒരു ത്വര അല്ലേ, നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ ഒരു അന്വേഷണ ത്വര നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അതാണ് ഗവേഷണത്തിന്റെ അടിസ്ഥാനം. അതെന്താണ് എന്നറിയാനുള്ള ത്വര നമ്മുടെ ഉള്ളിലില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഗവേഷകനല്ല എന്നാണ് അർത്ഥം കേട്ടോ. കവിതയിലെ കുട്ടിയുടെ നിഷ്കളങ്കമായ ചോദ്യം പോലെ ഗവേഷണവും ആരംഭിക്കുന്നത് എന്താണ്? ഒരു കൗതുകത്തിൽ നിന്നാണ്. ഇപ്പൊ നമ്മളൊരു പാരിസ്ഥിതിക മലിനീകരണം കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ മലിനമാകുന്നത്, എന്തുകൊണ്ടാണ് ജലം ഇങ്ങനെ മലിനമാകുന്നത്, ഇല്ല എന്തുകൊണ്ടാണ് ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ഈ കിണർ അല്ലെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ മലിനമാകാൻ കാരണം എന്താണ്? അപ്പൊ നമ്മുടെ ആ ഒരു ജിജ്ഞാസ, ക്യൂരിയോസിറ്റി, അതിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ഒരു ഗവേഷണം ആരംഭിക്കുന്നത്. അത് പറയാനാണ് ആ കവിതയും കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടോ. നിലവിലുള്ള അറിവിനെ ചോദ്യം ചെയ്യാനും കേട്ടോ, നിലവിലുള്ളതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനും പുതിയ അറിവ് നിർമ്മിക്കാനുമുള്ള പ്രചോദനം അതെന്തിലൂടെയാണ് ആരംഭിക്കുന്നത്? ഇത്തരം ചോദ്യങ്ങൾ, ജിജ്ഞാസയിൽ നിന്നും പുറപ്പെടുന്ന ഇത്തരം ചോദ്യങ്ങളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, അത് ആരംഭിക്കുന്നത്. കവിതയിലെ കുട്ടിയുടെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ കുട്ടിയുടെ ആ ഒരു ചിന്ത അല്ലെങ്കിൽ കുട്ടിയുടെ ആ ഒരു ചോദ്യം എന്ത്, പിന്നെ പറന്നു പോകുന്ന പൂക്കളാണ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്. അതുപോലെ ഗവേഷകനും നിലവിലുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്ത് വേണം, സംശയങ്ങൾ ഉണ്ടാവണം. എന്താണ് ഇതെല്ലാം ഇങ്ങനെ എന്നുള്ളൊരു സംശയം നമ്മുടെ ഉള്ളിലുണ്ടാവണം. ആ സംശയങ്ങളിൽ നിന്നാണ് നമ്മൾ പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടിയുടെ ജിജ്ഞാസ പോലെ കുട്ടിയുമായിട്ട് നിങ്ങൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ അച്ഛാ അതെന്താണ്, അച്ഛാ ഇതെന്താണ്, ഇല്ലേ? കുട്ടി നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരിക്കും. അങ്ങനെ നിരന്തരം ചോദ്യങ്ങളുള്ള ഒരാളായിരിക്കണം ആര്, ഒരു ഗവേഷകനും. അമ്മയുടെ തിരുത്തൽ കുട്ടിയുടെ ചിന്തയെ പതിയെ അല്ലെ പുതിയ ദിശയിലേക്ക് നയിക്കുന്നത് പോലെ ഗവേഷണത്തിൽ ലഭിക്കുന്ന വിവരങ്ങളും കണ്ടെത്തലുകളും ഗവേഷകന്റെ കാഴ്ചപ്പാടുകൾ എന്ത് ചെയ്യുന്നു, പരിഷ്കരിക്കുന്നു. നമ്മുടെ ചോദ്യങ്ങൾക്കൊക്കെ അവിടെ എന്ത് ചെയ്യുന്നു, ഉത്തരം കിട്ടുന്നു. അപ്പൊ ഒരു ഗവേഷകനും കുട്ടി ഒരേപോലെ എന്നാ പറയുന്നത്. കുട്ടിക്ക് ഒരുപാട് സംശയങ്ങളുള്ള പോലെ ഒരു ഗവേഷകനും ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവണം അല്ലെ. കുട്ടിയെ അമ്മ തിരുത്തുന്നത് പോലെ ഒരു ഗവേഷകനും അതുമായി ബന്ധപ്പെട്ട വിവരശേഖരണത്തിലൂടെ അവൻ സ്വയം എന്ത് ചെയ്യണം, തിരുത്തണം. അതാണ് പരിഷ്കരണം എന്ന് പറയുന്നത്. അവന്റെ ചോദ്യങ്ങൾക്കൊക്കെ അവിടെ എന്ത് ചെയ്യുന്നു, ഉത്തരങ്ങൾ കിട്ടുന്നു എന്നുള്ളതാണ്. ഗവേഷണം ആരംഭിക്കുന്നത് ഒരു ശൂന്യമായ മനസ്സിൽ നിന്നല്ല കേട്ടോ. എപ്പോഴും ഒരു ശൂന്യതയിൽ നിന്നല്ല ഗവേഷണം ആരംഭിക്കുന്നത്, മറിച്ച് നിലവിലുള്ള അറിവിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നാണ്. അപ്പൊ കുട്ടി പൂക്കളെ കണ്ട അനുഭവങ്ങളിൽ നിന്നാണ് അത് പൂക്കളാണ് എന്ന് പറയുന്നത്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് പൂക്കളല്ല. അപ്പൊ എപ്പോഴും ഗവേഷണം ആരംഭിക്കുന്നത് ഒരു പൂർണ്ണമായ അവസ്ഥയിൽ, ഒരു ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നല്ല. നമുക്ക് എന്തൊക്കെയോ അറിയാം, പക്ഷെ അതിലെന്തില്ല, ഒരു ഉറപ്പില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ശരിയല്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ നമുക്കറിയുന്നതിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ഗവേഷണം ആരംഭിക്കുന്നത് കേട്ടോ. അതിലുള്ള കൗതുകവും അല്ലെ, അതിനെ ക്യൂരിയോസിറ്റിയാണ് ഈ കൗതുകം എന്നൊക്കെ വിളിക്കുന്നത് കേട്ടോ. നമുക്കത് എന്താണ് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ, സംശയവും കേട്ടോ, സ്കെപ്റ്റിസിസം എന്നൊക്കെ പറയും. സംശയവും ഗവേഷകനെ പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ പ്രേരിപ്പിക്കുന്നു. തുറന്ന മനസ്സോടെ, ഒരു ഓപ്പൺ മൈൻഡോടെ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ഗവേഷണം സാധ്യമാകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസ് കേട്ടോ. ഓപ്പൺ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് ഉണ്ടാവണം. ആ ക്വസ്റ്റ്യൻ അത് പൊട്ടത്തരായിക്കോട്ടെ, ഇപ്പോൾ ക്ലാസ്സിലൊക്കെ എടുക്കുമ്പോൾ അധ്യാപകർ പറയും നിങ്ങൾ എന്ത് മണ്ടത്തരാണെങ്കിലും നിങ്ങൾ ചോദിച്ചോളൂ എന്നാ പറയാം. അപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ഒന്നിൽ നിന്നാണ് അവിടെ പഠനം ആരംഭിക്കുക. ഗവേഷണം എന്ന് പറഞ്ഞാൽ പഠനമാണ്, പുതിയ അറിവുണ്ടാകുന്നതാണ്. അപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്നിടത്തുനിന്നാണ് നമ്മളൊരു ക്ലാസ് എടുത്തിട്ട് കുട്ടികൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കുട്ടികൾക്ക് ഒരു ഡൗട്ടും ഇല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾ അതെന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെന്താണോ പറഞ്ഞത് അത് മാത്രം ഭക്ഷിച്ചിരിക്കുകയാണ്. അതിനപ്പുറം കുട്ടി ചിന്തിച്ചിട്ടില്ല. ചിന്തിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ മാഷ് അതുകൊണ്ടല്ല ഇതിങ്ങനെ, ഇതുകൊണ്ടല്ല അത് അങ്ങനെ എന്നുള്ള കുറേ സംശയങ്ങൾ വരും. അപ്പോൾ ഇത്തരത്തിലുള്ള സംശയങ്ങളും ജിജ്ഞാസയും ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഒരുപാട് വിവരങ്ങൾ നമ്മൾ ശേഖരിക്കുന്നത്. അങ്ങനെ വിവരങ്ങൾ ശേഖരിച്ച് നമ്മൾ ആ ജിജ്ഞാസയോ അല്ലെങ്കിൽ ആ ഒരു സംശയമോ തീർക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ഗവേഷണം യഥാർത്ഥത്തിൽ സാധ്യമാകുന്നതെന്നാണ് പറയുന്നത്. കവിതയ്ക്ക് വിവിധ വ്യാഖ്യാനങ്ങളുണ്ട്. വീണ്ടും കവിതയെ നമ്മുടെ ഗവേഷണവുമായിട്ട് ബന്ധിപ്പിച്ച് പറയാട്ടോ. ഒരു കവിതയ്ക്ക് വിവിധ വ്യാഖ്യാനങ്ങളുണ്ട്. ഇപ്പോൾ ഒരു കവിത വായിക്കുമ്പോൾ അല്ലേ, വിരഹത്തിലിരിക്കുന്ന ഒരാളൊരു കവിത വായിക്കുമ്പോൾ അത് എനിക്ക് എൻ്റെ വിരഹത്തെ വിവരിക്കുന്നതായിട്ട് തോന്നും അല്ലേ. അല്ലെങ്കിൽ വളരെ മോട്ടിവേഷനായിട്ട് ഇരിക്കുന്ന ഒരാൾ ആ കവിത വായിക്കുമ്പോൾ ഇതെന്നെ പ്രചോദിപ്പിക്കുന്നതായിട്ട് തോന്നും അല്ലേ. കവിതകൾ അങ്ങനെയാണല്ലോ, കവിതകൾക്ക് വ്യത്യസ്ത വ്യാഖ്യാനങ്ങളുണ്ട്. അതേപോലെ തന്നെയാണ് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് കവിതയുടെ അർത്ഥം എന്ത് ചെയ്യും, മാറാം അല്ലേ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിഷാദത്തിലിരിക്കുന്ന ഒരാൾക്ക് അത് അങ്ങനെ തോന്നുള്ളൂ അല്ലേ, വളരെ ആവേശത്തിലിരിക്കുന്ന ആൾക്ക് അത് അങ്ങനെ തോന്നുള്ളൂ. കവിത വായിക്കുന്ന ആളുടെ മനോഗതി അനുസരിച്ച് കവിതയുടെ അർത്ഥങ്ങൾ മാറാം. അതേപോലെ തന്നെയാണ് ഇത് ഗവേഷണത്തിന്റെ സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു. ഒരേ വിഷയത്തെ തന്നെ പല രീതിയിൽ സമീപിക്കാനും പഠിക്കാനും നമുക്ക് എന്ത് ചെയ്യുന്നു, സാധിക്കുന്നു. ഇപ്പോൾ നമ്മളൊരു പരിസ്ഥിതി മലിനീകരണത്തെക്കുറിച്ച് തന്നെ നമുക്ക് വ്യത്യസ്ത വീക്ഷണത്തിൽ നിന്ന് അല്ലേ, സാമൂഹിക വിഷയങ്ങൾ അങ്ങനെയാണ്, സാമൂഹിക വിഷയങ്ങളെ നമുക്ക് വ്യത്യസ്ത വീക്ഷണകോണിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കും എന്നുള്ളതാണ് അല്ലേ. ഒരു കാര്യത്തിന് തന്നെ എന്തുണ്ടായിരിക്കും, വ്യത്യസ്തമായ വിശദീകരണങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഫ്രഞ്ച് ചിന്തകനായിട്ടുള്ള അവസാനം നിങ്ങൾ ആ ഒരു കോളത്തിനകത്ത് കൊടുത്തുള്ള സാധനം കേട്ടോ, മിഷേൽ ഫൂക്കോ കേട്ടോ, അഭിപ്രായത്തിൽ കൗതുകം, അതായത് ആ ജിജ്ഞാസ, അറിയാനുള്ള നമ്മുടെ ഒരു ത്വര ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങളുള്ളിൽ വന്നിട്ട് അതറിയാനുള്ള ത്വര, അതിനാണ് കൗതുകം എന്ന് വിളിക്കുന്നത്. അത് എന്നത് നിലവിലുള്ള എന്തിനേയും ശ്രദ്ധിക്കുകയും എന്തിനേയും പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ കെയറിങ് എന്നാണ്. നമ്മളതിനെ കൺസിഡർ ചെയ്യുക, പരിഗണിക്കുക എന്നുള്ള സാധനമൊക്കെ ഉണ്ടല്ലോ. ആ കെയറിങ് എന്നുള്ളതിൻ്റെ ഒരു മലയാളം വായിക്കുമ്പോൾ പരിപാലിക്കുക, അങ്ങനെ പരിപാലിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നോക്കി വളർത്തുക എന്നുള്ള രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം അതിന് നമ്മളതിന് കൃത്യമായിട്ടുള്ള അറ്റൻഷൻ കൊടുക്കുകയും അല്ലെങ്കിൽ ശ്രദ്ധിക്കുകയും അതിനെ കെയർ ചെയ്യാനുള്ളൊരു പ്രേരണയാണെന്ത്, നമ്മൾ അതിനെ സ്ഥിരമായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ അത് ആലോചിച്ചാൽ മതി കേട്ടോ, കൗതുകം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമുക്കൊരു സാധനത്തോട് കൗതുകം ഉണ്ടാകുമ്പോൾ നമ്മളതിനെ സ്ഥിരമായിട്ട് ശ്രദ്ധിക്കുകയും മനസ്സിലാക്കാനൊക്കെ എന്ത് ചെയ്യും, ശ്രമിക്കുകയും ചെയ്യും. ചുറ്റുമുള്ളതിനെ വ്യത്യസ്തമായി കാണാനും അല്ലേ, അതിനെക്കുറിച്ച് വ്യത്യസ്തമായി ചിന്തിക്കാനുമൊക്കെ ഉള്ള ഒരു പ്രചോദനമാണെന്ത്, ജിജ്ഞാസ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും വരുമ്പോൾ, നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും പുതിയ സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ, നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും പുതിയ രീതികൾ ഉണ്ടാകുമ്പോൾ അല്ലേ, ഇപ്പോൾ ഒരു വസ്ത്രധാരണ രീതിയായിരുന്നു പുതിയ ആൾ ചെക്കന്മാരുടെയൊക്കെ പാൻറ് അല്ലെങ്കിൽ പെൺകുട്ടികൾ എല്ലാവരുടെയും കേട്ടോ കീറിയിട്ട് അല്ലേ, കീറിയിട്ട് ട്രെൻഡായി കണ്ട് നടക്കുന്നത്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു ജിജ്ഞാസ ഉണ്ടാകും, എന്താണ് സമൂഹം ഇങ്ങനെ അല്ലേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ട്രെൻഡ് വന്നത്, അതൊരു കൗതുകമാണ്. അപ്പോൾ സമൂഹത്തിലുള്ള എന്തിനേയും വ്യത്യസ്തമായി കാണാനും അതിനെക്കുറിച്ച് വ്യത്യസ്തമായി ചിന്തിക്കാനുമുള്ള ഒരു പ്രചോദനമാണ് കൗതുകം. ഈ കൗതുകം, ഈ ക്യൂരിയോസിറ്റിയിൽ നിന്നാണ് ഇൻക്വയറി ഉണ്ടാകുന്നത്. ആ ഇൻക്വയറിയിലൂടെ, ആ അന്വേഷണത്തിലൂടെ നമ്മൾ ഒരുപാട് വിവരങ്ങൾ ശേഖരിക്കുന്നത്. ആ വിവരങ്ങൾ ശേഖരിക്കുമ്പോഴാണ് നമ്മളുടെ ഉള്ളിലുള്ള സംശയങ്ങൾക്ക് ഉത്തരം കിട്ടുന്നത്. ഈ മൊത്തം പ്രോസസ്സിനെയാണ് നമ്മൾ ഗവേഷണം എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമുക്കുള്ളിൽ ചോദ്യമുണ്ടാവുകയും ആ ചോദ്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുകയും ആ വിവരശേഖരണത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഉള്ളിലെ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയും ചെയ്യുന്ന ഈ പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, ഗവേഷണം എന്ന് വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഫസ്റ്റ് ഭാഗം അവസാനിക്കുന്നത്. ഈ ഓരോ ഭാഗത്തെക്കുറിച്ചും പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓപ്പൺ ബുക്ക് എക്സാം ആണ്. അപ്പോൾ ഏത് ഭാഗത്ത് ക്വസ്റ്റ്യൻ വരുമ്പോഴും ആ ഓരോ ഭാഗവും എന്താണ് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതാണ് ഞാൻ ഈ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ക്വസ്റ്റ്യൻ ബേസ്ഡ് ആയിട്ട് പോകാതെ മൊത്തം പുസ്തകത്തിനകത്തുള്ള ഓരോ ഭാഗവും എന്തിനെക്കുറിച്ചാണ് പരാമർശിക്കപ്പെടുന്നത്, അതിനകത്ത് എന്താണ് നിങ്ങൾക്ക് ആ പുസ്തകം, ഇപ്പം എന്നോട് നേരത്തെ ആ കുട്ടി ചോദിച്ച പോലെ മാഷേ ഈ പുസ്തകം തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്താണെന്ന് മനസ്സിലായാലല്ലേ ഈ പുസ്തകത്തിലുള്ളത് എന്താണെന്ന് എഴുതാൻ കഴിയുള്ളൂ. ആ ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ ഈ ക്ലാസ്സിലൂടെ തരുന്നത്. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് കേട്ടതിന് ശേഷം നിങ്ങൾ ആ പുസ്തകം കൂടെ ഒരുമിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ പുസ്തകത്തിനകത്ത് എന്താണ് പറഞ്ഞത് എന്ന് കൃത്യമായിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റും. അപ്പോൾ ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നത്. ഏകദേശം ഒരു 10 ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ് മുഴുവനായിട്ട് അവസാനിപ്പിക്കാം, മുഴുവനായിട്ട് പഠിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. സെക്കൻഡ് സെമസ്റ്ററിലെ MA വിഭാഗക്കാർക്കിടെ foundation skill for research and writing എന്ന് പറയുന്ന പേപ്പറാണ്. പരമാവധി എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എളുപ്പത്തിൽ തന്നെ വേഗത്തിലും ഞാൻ എന്ത് ചെയ്യാം, ക്ലാസ് തീർക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഇവിടെ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, 9526786586 കേട്ടോ. 9526786586 ഈ നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയക്കാം. പക്ഷേ എനിക്ക് ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു മെസ്സേജ് അയച്ചാൽ മതി. 9526786586. നമുക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം, പെട്ടെന്ന് എന്ത് ചെയ്യാം, അത് പഠിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ ഒരു ഡെമോ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ.